കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വൈവിധ്യമാർന്ന പദ്ധതികളിലൂടെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കിയത് വിവരിക്കുന്ന സമഗ്ര വികസന രേഖ പുറത്തിറക്കി Kottayam parliament L D F സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ Thomas Chazhikadan. Kottayam press club ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി V N Vasavan C P I ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനുവിന് നൽകിയാണ് വികസന രേഖ പ്രകാശനം ചെയ്തത്. മന്ത്രി Roshy Augustine, Kerala Congress M chairman Jose K Mani, ജില്ലാ panchayat president K V Bindu, C P M ജില്ലാ secretary A V Russel, professor Lopez Mathew, advocate K Anilkumar തുടങ്ങിയ ldf നേതാക്കളും പങ്കെടുത്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ldf സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി എൻ വാസവനെ തോൽപ്പിച്ചാണ് യു ഡി എഫിലെ Thomas Chazhikadan എം പി ആയതെന്ന കൗതുകവുമുണ്ട്. Kerala Congress M L D എഫിലെത്തിയതോടെ നേരത്തെ മത്സരിച്ചവർ ഇപ്പോൾ സൗഹൃദത്തിലായി. തോമസ് ചാഴികാടന്റെ വികസന രേഖയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മണ്ഡല വികസനം സാധ്യമാക്കിയതിന്റെ നേർചിത്രമാണ് വിവരിക്കുന്നത്. നൂറ് ശതമാനം എം പി ഫണ്ട് വിനിയോഗത്തിലൂടെ കേരളത്തിലെ ഇരുപത് എം പിമാരിൽ ഒന്നാമതെത്തിയ ചാഴികാടൻ കോട്ടയത്ത് ആയിരം കോടിക്ക് അടുത്തെത്തിയ റെയിൽവേ വികസനത്തിനാണ് നേതൃത്വം നൽകിയത്. പാത ഇരട്ടിപ്പിക്കൽ, കായംകുളം കോട്ടയം എറണാകുളം പാതയുടെ വേഗത നൂറ്റിപ്പത്ത് കിലോമീറ്ററായി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതി, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വികസനം, റെയിൽവേ മേൽപ്പാലങ്ങൾ തുടങ്ങി പൂർത്തിയായതും നടന്നുവരുന്നതുമായ പദ്ധതികളിലായി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയുടെ വികസന പദ്ധതികൾ വികസന രേഖയിൽ വിവരിക്കുന്നുണ്ട്. അമൃത് കുടിവെള്ള പദ്ധതി, Central Road Infrastructure Fund, National Health Mission തുടങ്ങി ഇരുപത്തിയെട്ട് പദ്ധതികളിലൂടെ മൂവായിരത്തി എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് ആറ് കോടി രൂപയാണ് എം പിയുടെ ശ്രമഫലമായി കോട്ടയം മണ്ഡലത്തിലെത്തിച്ചത്.
പാർലമെന്റിൽ ചെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഈ നാടിൻ്റെ പൊതുവായ വികസനത്തിന് ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ ചെയ്യാൻ കഴിഞ്ഞ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്ത വികസന രേഖ. ഞാൻ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത് റെയിൽവേയുടെ വികസന കാര്യത്തിൽ ഏതാണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് കോടി രൂപയുടെ വികസനം, അത് പാത ഇരട്ടിപ്പിക്കലിൻ്റെ കാര്യമായിരുന്നാലും സ്റ്റേഷനുകളുടെ നവീകരണമായിരുന്നാലും വിവിധ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
P M G S Y പദ്ധതി വഴി കേരളത്തിലെ ഏറ്റവും കൂടുതൽ കിലോമീറ്റർ റോഡ് വികസനം നടത്തിയതും തോമസ് ചാഴികാടൻ മുൻകൈയെടുത്ത കോട്ടയത്താണ്. ഇവിടെ തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ റോഡുകൾക്ക് എഴുപത്തി അഞ്ച് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് ചിലവഴിച്ചത്. C S R fund, P M CARES fund എന്നിവ വഴി കോട്ടയത്തെ ആശുപത്രികൾക്കും വിവിധ സ്ഥാപനങ്ങൾക്കും ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപയുടെ ആധുനിക ഉപകരണങ്ങൾ ലഭ്യമാക്കിയതായി രേഖയിൽ പറയുന്നു. ആയിരത്തി അറുന്നൂറ് ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തതിലൂടെ കോട്ടയത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ലയായി മാറ്റി. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാത്രം എം പിയുടെ ശുപാർശ വഴിയായി രണ്ട് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ് മണ്ഡലത്തിൽ ലഭ്യമാക്കിയത്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പദ്ധതികൾ നടപ്പിലാക്കിയാണ് കേന്ദ്രം അനുവദിച്ച പതിനേഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടെ എം പി ഫണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നടപ്പിലാക്കിയതെന്നാണ് ശ്രദ്ധേയം. അമ്പതിനായിരത്തിന്റെ പദ്ധതികൾ തുടങ്ങി മുപ്പത്തിനാല് ലക്ഷത്തിന്റെ പദ്ധതി വരെ ഇതിൽ ഉൾപ്പെടുന്നു. കോട്ടയത്ത് ഏറ്റവും കൂടുതൽ റെയിൽവേ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റും ചാഴികാടനുണ്ട്. മറ്റ് എം പിമാർ കോടികൾ ചെലവഴിക്കേണ്ട കൈവിരലിലെണ്ണാവുന്ന പദ്ധതികളിലൂടെ പണം ചെലവഴിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികൾ ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കിയതെന്നാണ് ചാഴികാടന്റെ ശ്രദ്ധേയ നേട്ടം. ഓരോ പദ്ധതികളും ഓരോ നിയോജക മണ്ഡലങ്ങൾ തിരിച്ച് രേഖപ്പെടുത്തി പദ്ധതിയുടെ പേരും ചിലവഴിച്ച സംഖ്യയും ഉൾപ്പെടെ വികസന രേഖയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk Keralakaumudi.